അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ രണ്ടാമത്തെ സൂക്തം രണ്ടാം ഭാഗം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംഷാജ്. കൂടിക്കലരുന്ന ഇന്ദ്രിയത്തിൽ നിന്നാണ് നാം മനുഷ്യനെ സൃഷ്ടിച്ചത്. നബ്തലീഹി, നാം അവനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്. ഫജഅൽനാഹു, നാം അവനെ ആക്കി, സമീഅൻ കേൾക്കുന്നവനും ബസ്വീറൻ കാണുന്നവനും. മനുഷ്യനെ അള്ളാഹു പടച്ചത് എന്തിനു വേണ്ടിയാണ് എന്നാണ് ഈ സൂക്തത്തിൽ അള്ളാഹു വ്യക്തമാക്കുന്നത്. നബ്തലീഹി, അവനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഇഹലോകം ഒരു പരീക്ഷണാലയമാണ്. നന്മയുടെയും തിന്മയുടെയും പാതകൾ മുന്നിൽ വെട്ടിത്തെളിച്ച് കാണിച്ചു കൊടുത്ത് അതിലേത് തെരഞ്ഞെടുക്കുന്നു, ഏത് പാതയിലൂടെ മുന്നോട്ട് പോകുന്നു എന്ന പരീക്ഷണം. ശരിയും തെറ്റും തിരിച്ചറിയാനും മനസ്സിലാക്കാനുമുള്ള മുന്നുപാധികൾ പരീക്ഷണത്തിന് ആവശ്യമാണ്. അതിനാൽ മനുഷ്യന് സംഉം ബസറും നൽകി, കേൾവിയും കാഴ്ചയും പ്രദാനം ചെയ്തു. കേൾവി, കാഴ്ച എന്നത് മനുഷ്യൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉപാധികളാണ്. കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ഇന്ദ്രിയങ്ങൾ നൽകി എന്നതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. സമീഅ, ബസീർ, കേൾക്കുന്നവൻ കാണുന്നവൻ എന്ന വാക്കുകൾ മനുഷ്യരല്ലാത്ത മറ്റു ജന്തുജാലങ്ങൾക്ക് ഉപയോഗിക്കാറില്ല. കാരണം കേവലം കേൾവിയും കാഴ്ചയുമല്ല, കാര്യങ്ങൾ മനസ്സിലാകുന്ന ഗ്രാഹ്യ ശക്തിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനിസ്സാരമായ ജലത്തുള്ളിയിൽ ചെറിയൊരംശത്തെ അത്ഭുതകരമായൊരു സൃഷ്ടിയായി അള്ളാഹു വളർത്തിയെടുത്തത്, കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള കേൾവിയും കാഴ്ചയും നൽകിയത്, സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ചറിയാനുള്ള വിവേചനബോധം നൽകിയത് ഒന്നും വെറും പണിയായിരുന്നില്ല. നബ്തലീഹി, പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഇഹലോക ജീവിതം ഒരു കാരാഗൃഹമല്ല, പ്രതിഫലഗേഹമല്ല, രണാങ്കണമല്ല, അതൊന്നുമല്ല, പരീക്ഷണാഗേഹമാണ്. കേൾവി, കാഴ്ച എന്നീ മഹത്തായ കഴിവുകളിലൂടെ നന്മയുടെ വഴി തെരഞ്ഞെടുത്ത് അള്ളാഹുവിന് നന്ദിയുള്ള ദാസനാകുന്നുവോ, അതോ തിന്മയുടെ വഴി തെരഞ്ഞെടുത്ത് നന്ദികേടിൻ്റെ ആളാകുന്നുവോ എന്ന പരീക്ഷണത്തിൽ വിജയിക്കുക എന്നതാണ് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തവും കർത്തവ്യവും. ഈ സൂക്തം ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അംശാജിന്നബ്തലീഹി, ജീമിന് തൻവീൻ വന്നു, ശേഷം നൂന് വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക, ഇദ്ഗാം ബിഗുന്ന. ഫജഅൽനാഹു, ഐന് സമീഅം ബസ്വീറ, അവിടെയും ഐന് സ്വാദ് ശരിയാം വിധം ഉച്ചരിക്കുക.
عين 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 صاد صاد صاد.
സമീഅം ബസീറ, ഐനിന് തൻവീൻ വന്നു, ശേഷം ബ വന്നു. സുക്കൂണ നൂനിനോ തൻവീനോ ശേഷം ബ വന്നാൽ ആ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ ഉച്ചാരണത്തിൽ മീമാക്കി മാറ്റിമറിച്ച് മണിച്ചു ഓതണം. ഇഖ്ലാബ് എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
إنا خلقنا الإنسان من نطفة أمشاج نبتليه فجعلناه سميعا بصيرا.
إنا خلقنا الإنسان من نطفة أمشاج نبتليه فجعلناه سميعا بصيرا.
അല്ലാഹു സുബ്ഹാനഹു വതആല പരീക്ഷണത്തിൽ വിജയിച്ച് പരലോകത്ത് സ്വർഗത്തിലെത്തുന്ന വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.